വയനാട്ടിലേക്ക് നാളെ പ്രധാനമന്ത്രി എത്തുകയാണ്. ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. ദേശീയ ദുരന്തമായി ഒരു ദുരന്തത്തെ പ്രഖ്യാപിക്കാൻ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൽ വകുപ്പില്ല എന്ന തടസ്സം ദില്ലിയിൽ നിന്ന് ഉയർന്നിരുന്നു. അതിന് വ്യവസ്ഥയുണ്ടാകണം എന്നാണ് കേരളം ഫലത്തിൽ ആവശ്യപ്പെടുന്നത്. ദേശീയ ദുരന്തങ്ങൾ പ്രഖ്യാപിക്കണം എന്ന ആവശ്യം ഇന്ത്യയിൽ നേരത്തെ തന്നെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചില ദുരന്തങ്ങളെ അസാധാരണ തീവ്രതയുള്ള ദുരന്തമായി പ്രഖ്യാപിക്കാം എന്ന് 10ാം ധനകാര്യ കമ്മീഷൻ വ്യവസ്ഥ ചെയ്തത്. അതനുസരിച്ച് വയനാട് ദുരന്തം അസാധാരണ തീവ്രതയുള്ള ദുരന്തമായി പരിഗണിക്കണം എന്ന ആവശ്യവും കേരളം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്ന് ദുരന്തഭൂമിയിൽ കേന്ദ്രസംഘം പഠനം നടത്തിയിട്ടുണ്ട്. സാധാരണ ദുരന്തങ്ങൾ നിയമപ്രകാരം സംസ്ഥാനങ്ങൾ മാത്രമാണ് നേരിടേണ്ടത്. ദേശീയ ദുരന്തങ്ങളും അസാധാരണ തീവ്രതയുള്ള ദുരന്തങ്ങളും നേരിടാൻ കേന്ദ്രത്തിനും ബാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൻ്റെ ആവശ്യം പ്രസക്തമാകുന്നത്. കേരളത്തിൻ്റെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കുമോ? ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം നേരിട്ട വയനാടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് നൽകും?